പ്രതീക്ഷയോടെ പിറവിയെടുത്ത പുതുവർഷത്തെ വരവേൽക്കാൻ തൃക്കരിപ്പൂർ പ്രസ് ഫോറം കുടുംബ സംഗമം നടത്തി. കവ്വായി കായലിലെ ഹൗസ് ബോട്ടിൽ നടത്തിയ പുതുവത്സരാഘോഷം മുതിർന്ന മാധ്യമപ്രവർത്തകൻ വി ടി ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കായലിലെ ഓളപ്പരപ്പിലെ ഹൗസ് ബോട്ടിൽ കുട്ടികളും മുതിർന്നവരും ഒത്തുചേർന്ന് പാട്ടുകൾ പാടിയും നൃത്തം ചവിട്ടിയും കുട്ടികൾക്ക് മത്സരങ്ങളൊരുക്കിയും പുതുവത്സരാഘോഷം വേറിട്ടതാക്കി. മാധ്യമപ്രവർത്തന രംഗത്ത് 50 വർഷം പിന്നിട്ട പ്രസ് ഫോറം മുൻ പ്രസിഡന്റ് കൂടിയായ വി ടി ഷാഹുൽ ഹമീദ് കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പ്രസ് ഫോറം പ്രസിഡന്റ് പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഉറുമിസ് തൃക്കരിപ്പൂർ, treasurer K V Sudhakaran, vice president M P Bijeesh, joint secretary A G Shakir, Raghavan Maniyat, A Mukundan, Ibrahim Trikaripur, E P Valsaraj, Rajeesh Kulangara, T M C Muhammad, Udinur Sukumaran എന്നിവർ സംസാരിച്ചു. കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.